നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മൺകുടത്തിൽ വെള്ളം വെച്ചുകൊണ്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. പലരും പറയാറുണ്ട്, ഞങ്ങൾ മൺകുടത്തിൽ വെള്ളം വെച്ചിരുന്നു, സാറിൻ്റെ വീഡിയോ കണ്ടു. രണ്ട് തിരി നാല് തിരി വിളക്ക് കത്തിക്കുന്ന സമ്പ്രദായം മാറ്റുക. ഒന്നുകിൽ ഒരു തിരി, അല്ലെങ്കിൽ മൂന്ന് തിരി, അല്ലെങ്കിൽ അഞ്ച് തിരിയാക്കുക. ഒരു തിരി വീടിൻ്റെ ദർശനം എങ്ങോട്ടാണോ അങ്ങോട്ടിടുക. ഇപ്പം തെക്കോട്ടാണെങ്കിൽ തെക്കോട്ട് തന്നെ ഇടണം. അപ്പം മരിച്ചു കിടക്കുമ്പോൾ തലയ്ക്കാൻ ഭാഗത്ത് തെക്കോട്ട് തിരിയിട്ടു, അതൊന്നും നോക്കണ്ട. കാരണം എന്താ, തെക്ക് എന്ന് പറയുമ്പോൾ ഏറ്റവും നെഗറ്റീവായത് ഏറ്റവും നെഗറ്റീവ് ദിക്കാണ്. അതുകൊണ്ടാണ് തെക്കോട്ടെടുക്കുക, ഏറ്റവും അവസാനം പോവുക എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. പക്ഷേ വീടിൻ്റെ ദർശനത്തിനനുസരിച്ച് ദേവതകൾക്കാണ് തിരിവയ്ക്കുന്നത്. ശുഭകാര്യങ്ങൾക്ക് വയ്ക്കുമ്പോൾ അത് തെക്കോട്ട് വയ്ക്കുമ്പോഴായാലും വടക്കോട്ട് വെച്ചാലും പടിഞ്ഞാറോട്ട് വെച്ചാലും കിഴക്ക് വെച്ചാലും എല്ലാം ദേവതയ്ക്കാണ്. ഒരു തിരി വിളക്ക് ഗണപതിക്കാണ്. അപ്പോൾ ഗണപതിയാണെങ്കിൽ തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് സമ്പത്ത് നൽകുന്ന ദേവനാണ്. അതുകൊണ്ട് ഒരു തിരി വിളക്ക് ഒരു നിവൃത്തിയിൽ ചിരാതിൽ കത്തിച്ച് വയ്ക്കാം. അതല്ല ചെറിയ ഒരു ഓട്ടുവിളക്ക് വെച്ച് വയ്ക്കാൻ പറ്റുമെങ്കിൽ മൂന്ന് തിരി ഇടാം. അപ്പോൾ കിഴക്കോട്ടാണ് ദർശനമെങ്കിൽ ഒന്ന് കിഴക്ക് ഭാഗത്തേക്ക്, മറ്റൊന്ന് വടക്ക് പടിഞ്ഞാറ്, മറ്റൊന്ന് തെക്ക് പടിഞ്ഞാറ്. ഇത് തന്നെ പടിഞ്ഞാറോട്ടാണെങ്കിൽ ആദ്യത്തെ പടിഞ്ഞാറ്, പിന്നെ വടക്കിഴക്ക്, അവസാനം തെക്കിഴക്ക്, അങ്ങനെയാണ് ഇടേണ്ടത്. അല്ലെങ്കിൽ അഞ്ച് തിരി ഇട്ട് കത്തിക്കാനുള്ള നിവൃത്തി ഉണ്ടെങ്കിൽ ഭദ്രദീപം തന്നെ കത്തിക്കാം. ഇത് തന്നെ ചില സപ്താഹ വായനക്കാർ ചില വീടുകളിൽ ചെന്ന് വായിക്കാൻ ചെല്ലുമ്പോൾ അവർ നാല് തിരി ഇട്ടേ കത്തിക്കുള്ളൂ. അവർക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പഠിച്ച മണ്ടത്തരം മാറാൻ പറ്റില്ല. ഇപ്പം രണ്ട് തിരി നാല് തിരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ, രണ്ട് തിരിയാണെങ്കിൽ ബലാബലമാണ്. വരവ് എത്ര ഉണ്ടെങ്കിലും അപ്പം തന്നെ ചിലവ് വരും. അതേപോലെ ഭാര്യയും ഭർത്താവും തമ്മിൽ ആവശ്യമില്ലാത്ത കലഹം ഉണ്ടാകും. നാല് തിരിയാണെങ്കിൽ മഹാദുരിതവും രോഗവും ആ വീട്ടിൽ നിന്ന് മാറുകയില്ല. അപ്പം നമുക്ക് എന്തായാലും ദേവതകൾക്ക് വിളക്ക് വെച്ചുകൊണ്ട് അഞ്ച് തിരിയാകുമ്പോൾ ഭദ്രദീപം തന്നെ കത്തിക്കാം. അങ്ങനെ അഞ്ച് തിരി വിളക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തിരിയോ മൂന്ന് തിരിയൊക്കെ വിളക്ക് വെച്ചിട്ട് കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒരു ചെറിയ മൺകുടത്തിൽ പുതിയതായിട്ട് വാങ്ങണം. ഇരുപതോ മുപ്പതോ നാൽപ്പതോ അമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വിളക്കിൻ്റെ തൊട്ടടുത്തല്ല വെക്കേണ്ടത്. ഒന്നുകിൽ തിണ്ണയിൽ വയ്ക്കാം, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ വയ്ക്കാം, അല്ലെങ്കിൽ കോലറയത്ത് വയ്ക്കാം. മൂടി വെക്കണ്ട, എവിടെയെങ്കിലും വെച്ചിട്ട് എൻ്റെ ധർമ്മദൈവങ്ങളെ, എൻ്റെ ഭരദേവതകളെ, എന്നെയും എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥനയോട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ മിച്ചമുള്ള വെള്ളം, പിന്നെ പൂച്ച കുടിക്കുക, പട്ടി കുടിക്കുക, എന്ത് കുടിച്ചാലും പൊയ്ക്കോട്ടെ, മിച്ചമുള്ള വെള്ളമെടുത്ത് മുൻവശത്ത് മുറ്റം അടിച്ചുകൊണ്ട് അവിടെ തളിക്കാം, അല്ലെങ്കിൽ നാല് ചുറ്റുമുറ്റത്ത് തളിക്കാം. ഇനി ഫ്ലാറ്റുകളിലാണെങ്കിൽ ആദ്യം കയറി വരുന്ന റൂം മുറ്റമായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അവിടെ അടിച്ചിട്ട് തളിക്കാം. ബാക്കി വരുന്നത് നമുക്കൊരു ബക്കറ്റിൽ ഒഴിച്ച് ജലാധിവാസം ചെയ്ത് വേറെ വെള്ളം കൂട്ടി ഒഴിച്ച് അങ്ങനെ വാഷ് ബേസിനിൽ ഒഴിച്ച് കളയാം. അപ്പോൾ ഇങ്ങനെ നാൽപ്പത്തി ഒന്ന് ദിവസം ചെയ്യുമ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകും. അത് തന്നെ വീട്ടിൽ പീരീഡുള്ള സ്ത്രീകളാണെങ്കിൽ പീരീഡുള്ള ദിവസങ്ങളിൽ വിളക്ക് വയ്ക്കേണ്ട, ആ ദിവസം ഇതിൽ നിന്ന് കുറയ്ക്കാം. ഇപ്പോൾ ഇരുപത് ദിവസം വെച്ചു, പീരീഡ് വന്നു, ഏഴാം ദിവസം പിന്നെ ഇരുപത്തൊന്ന് എണ്ണി അങ്ങനെ കണ്ടിന്യൂ ചെയ്യാം. നാൽപ്പത്തൊന്ന് കഴിയുമ്പോൾ വീണ്ടും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം ഇടവേള വിട്ടിട്ട് വീണ്ടും നമുക്ക് വെള്ളം വെച്ച് പോകാം. അപ്പോൾ പലർക്കും ഇതൊന്നും അറിഞ്ഞൂടാ. ഒരാൾ വന്നപ്പോൾ പറഞ്ഞത്, ഇദ്ദേഹം കുടത്തിൽ വെള്ളം വയ്ക്കുന്ന വീഡിയോ കണ്ട് വലിയ ദുരിതമാണ്, അങ്ങനെ മുപ്പത്തിയാറാം ദിവസമായപ്പോഴേക്കും മകൾ പ്രസവിച്ചു. മകൾ പ്രസവിച്ച കാരണം കൊണ്ട് പിന്നീട് വെള്ളമൊന്നും വെച്ചില്ല. അപ്പം ഞാൻ ചോദിച്ചു, കുഞ്ഞിനിപ്പോൾ എത്ര വയസ്സായി? അപ്പോൾ ആൾ പറഞ്ഞു കുഞ്ഞിന് മൂന്ന് വയസ്സായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയാണ് നമ്മുടെ ഹൈന്ദവർ. അതായത് മുപ്പത്തിയാറ് ദിവസം കുടത്തിൽ വെള്ളം വെച്ച് ചെറിയ മാറ്റം വന്നു കഴിഞ്ഞപ്പോഴേക്കും മകൾ പ്രസവിച്ചു. പിന്നെ ആളതൊക്കെ മറന്നുപോയി. എല്ലാം മറന്നു കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും വീഡിയോ കാണുന്നത്. നിരന്തരം വീഡിയോ കാണുന്ന സ്വഭാവം നമ്മുടെ ഹൈന്ദവർക്കില്ല. ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് രക്ഷപ്പെട്ടവർ പിന്നെ വീഡിയോ തിരിഞ്ഞു പോലും നോക്കാറില്ല. പിന്നെ വീണ്ടും അടുത്ത അടി കിട്ടി കഴിയുമ്പോൾ ഓടി വരും. അല്ലാതെ കണ്ട് ഹൈന്ദവർക്ക് അങ്ങനെ ഫോളോ അപ്പ് ആത്മീയത എന്ന് പറഞ്ഞ സംഭവമില്ല. അത് തന്നെ പൂജയിലേക്ക് എത്തുന്നത് തന്നെ വലിയ രീതിയിൽ വിറച്ച് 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 ചാവാൻ കരുതുകയാണ്. അപ്പം നിങ്ങളറിയേണ്ടത്, ഇങ്ങനെ കുടത്തിൽ വെള്ളം വെച്ച് ജീവിതത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ആദ്യം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കണം. നിങ്ങളുടെ തടസ്സ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തണം. പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിക്കണം. ഇപ്പോൾ ഏലസിന് പൈസ ഇല്ലെങ്കിൽ പോലും ഒരു ചരട് വാങ്ങി ധരിക്കുക, അതിന് നൂറ് രൂപ ഉള്ളൂ. ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ. അതിലൂടെ ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിന് അയ്യായിരം രൂപയാണ്. ഓൺലൈനാണെങ്കിൽ അയ്യായിരത്തി നൂറ് രൂപ. അത് ധരിക്കുമ്പോൾ പകൽ നോൺ ഒഴിവാക്കണം, രാത്രി കഴിച്ച് വെച്ചിട്ട് കഴിക്കാൻ. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്തും ധരിക്കരുത്. അങ്ങനെ കൃത്യമായി ചിട്ട പാലിച്ച് എല്ലാ മാസത്തിലും ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയുടെ വഴിപാട്, അതായത് നൂറ്റിയെട്ട് ഗണപതി ഹോമവും ഏഴ് ദിവസം നാരങ്ങ മാലയും. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മഹാഗണപതിക്ക് പതിനൊന്ന് തൃക്കരങ്ങളോട് കൂടിയ മഹാഗണപതിക്ക് നടത്തണം. അങ്ങനെ ഒന്നര വർഷം വരേക്ക് ആ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ പൈസ ഉണ്ടാക്കിയിട്ട് ഒന്നുകൂടെ ആവാഹന പൂജ നടത്തി രക്ഷപ്പെടണം. അമ്പത്താറായിരം രൂപയാണ്. അപ്പോൾ ചിലരൊന്നിന് കള്ള കമൻറ്റ് ഇട്ടു കേട്ടോ. നിങ്ങൾ നോക്കണ്ട, അത് പാരമ്പര്യവാദികളായ ഒരുപാട് മണ്ടൻ ജ്യോത്സ്യന്മാരുണ്ട്, ഒരുപാട് മണ്ടൻ പൂജാരിമാരുണ്ട്, കർമ്മം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ഇത് സാധിക്കാത്തതുകൊണ്ട് ഇവരാണ് വിഷമത്തോടു കൂടിയുള്ള കള്ള കമൻറ്റുകളാണ്. അപ്പോൾ നിങ്ങൾ രക്ഷപ്പെടണം നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ പറഞ്ഞു തന്നത് ആദ്യമായിട്ട് ഒരു പൈസ പോലും മുടക്കില്ലാത്ത വഴിപാടാണ്. അത് ചെയ്ത് കയറി വരുമ്പോൾ പിന്നീട് വഴിപാട് ചെയ്ത് അതേപോലെ ഏലസൊക്കെ ധരിച്ച് സാമ്പത്തികമായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ ആവാഹന പൂജയ്ക്ക് വരണം. ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ വീടിൻ്റെ വാസ്തു ഇവിടെ നിർബന്ധമായിട്ട് നോക്കാൻ പറയുന്നത്. പൂജ കഴിഞ്ഞാൽ രണ്ടര വർഷം വരെയൊക്കെ ചിലർ നല്ല രീതിയിൽ മുന്നോട്ട് പോകാറുണ്ട്. പിന്നീട് എല്ലാം നശിച്ചു പോകാറുണ്ട്. അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീടിൻ്റെ വാസ്തു, ആ ഒരു മനസ്സ്, നമ്മളുടെ വീട് എങ്ങനെയുള്ളതായിക്കൊള്ളട്ടെ, നമുക്ക് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി ജീവിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി വരുന്നതെങ്കിൽ ഇവിടെ നിന്ന് വരുന്നത് കൃത്യമായിട്ട് വാസ്തു നോക്കി മനസ്സമാധാനം എന്ന് പറയുന്ന ഏറ്റവും വലിയ ധനത്തോട് ജീവിക്കാനുള്ള സംവിധാനം ഒരുക്കി തരാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ കുടത്തിൽ വെള്ളം വെച്ചു എന്ന് പറയുമ്പോൾ നമ്മളൊരാൾ വീണ് കിടക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് അയാളുടെ മുഖത്തിരി വെള്ളമൊക്കെ തളിച്ച് കഴിയുമ്പോൾ അയാളൊന്ന് കണ്ണുറക്കും. പിന്നെ നമ്മൾ ആദ്യം എഴുന്നേറ്റ് കൊടുക്കുന്ന ഒരു ഗ്ലാസ് വെള്ളമാണ്. ആ വെള്ളം കൊടുത്താൽ അയാൾ എഴുന്നേറ്റ് നിന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഉടനെ ഒരു വണ്ടി വിളിച്ച് അദ്ദേഹത്തിനെ തൊട്ടടുത്തുള്ള ആശുപത്രി കൊണ്ടുപോകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ ഡ്രിപ്പിടും. പിന്നീട് രോഗം എന്താണെന്ന് നോക്കും, എന്നിട്ട് ചികിത്സിക്കും. ചികിത്സ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ അദ്ദേഹം നല്ല ആഹാരം കഴിച്ച് നല്ല ആരോഗ്യമുണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ കുടത്തിൽ വെള്ളം വയ്ക്കുക എന്ന് പറഞ്ഞാൽ വീണെടുക്കുന്ന ആൾക്ക് ആദ്യമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം തരുന്നതാണ് കുടത്തിലെ വെള്ളം. അപ്പോൾ ചില മിടുക്കന്മാർ വരുമ്പോൾ പറയുന്നൊരു കാര്യം, ഞങ്ങൾ കുടത്തിലൊക്കെ വെള്ളം വെക്കുന്നുണ്ട്, അതുകൊണ്ട് എന്താ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആരോഗ്യമല്ലേ ഉണ്ടാവുള്ളൂ. നല്ല ആഹാരം കഴിക്കണ്ടേ, ഇനി രോഗമാണെങ്കിൽ രോഗം മാറ്റണ്ടേ, അതിനല്ലേ ആവാഹന പൂജ. അതേപോലെ തന്നെ നിങ്ങൾ മരിച്ചവർക്ക് ബലിയിടാൻ ഇടുന്നില്ല എങ്കിൽ അത് കർക്കിടക ബലിയോ ശിവരാത്രി ബലിയോ തുലാം ബലിയോ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല.
മരിച്ച നാളിന് ശ്രാദ്ധബലിയാണ് ഇടേണ്ടത്. അത് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് പ്രായശ്ചിത്തം ചെയ്യിക്കാൻ മൂവായിരം രൂപയുടെ ചിലവുള്ളൂ. ഈ പ്രായശ്ചിത്ത ബലി ഇട്ടാൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റം വരും. ഈ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒരു പാർട്ടി പറഞ്ഞത് കർക്കിടവാവിൻ്റെ ബലിയിട്ടു ഏഴ് തലമുറയ്ക്ക് അച്ഛൻ വഴി അമ്മ വഴി ഒരു ഗുണമില്ല. ഞാൻ പറഞ്ഞ് ശ്രാദ്ധബലി ഇല്ല, അത് ഇല്ല, അതെന്താ അറിഞ്ഞുകൂടാ. കണ്ട, അപ്പോൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും മണ്ടത്തരത്തിലൂടെ എന്തോരം പഠിച്ചിട്ടുണ്ട്. ഞാൻ ഡിഗ്രി കഴിഞ്ഞാണ് കണ്ട. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞ് പി ജി കഴിഞ്ഞൊക്കെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇതൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അത്രയും മണ്ടത്തരത്തിലൂടെയാണ് പലരും മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ശ്രാദ്ധബലി പ്രായശ്ചിത്തമായിട്ട് ചെയ്യുന്നതിന് മൂവായിരം രൂപയാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അങ്ങനെ പറയുന്ന കാര്യം കൃത്യമായിട്ട് സത്യമാണെന്ന് മനസ്സിലാക്കാം. ഇതോടൊപ്പം ഒരു വോയിസ് ഈ കഴിഞ്ഞ ദിവസം പത്തിനും പതിനൊന്നിനും ആവാഹന പൂജ കഴിഞ്ഞൊരു മുസ്ലിം ഫാമിലി അവർ ഇട്ട് തന്നൊരു വോയിസ് നിങ്ങളെ കേൾപ്പിക്കും. നിങ്ങളൊക്കെ വരച്ച് വരച്ച് നിൽക്കാണല്ലോ. അപ്പോൾ അവരവരുടെ ജീവിതത്തിലുണ്ടായ വലിയൊരു അനുഭവം, അവർ മുസ്ലിങ്ങളായതുകൊണ്ടാണ് അവർക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്ത ഒരു വോയിസ് ഇട്ട് തന്നിട്ടുണ്ട്. അതൊന്ന് കേട്ട് നോക്കുക. അതോടൊപ്പം ഇതിൻ്റെ പിന്നിൽ നിറയെ അനുഭവസാക്ഷ്യം വീഡിയോകൾ ഇടുന്നുണ്ട്, അതൊക്കെ കേട്ട് നോക്കുക. നമ്മൾ ആശുപത്രിയിൽ പോയിട്ട് മാറാത്ത ഒരുപാട് രോഗങ്ങൾ ഇവിടെ ആവാഹന പൂജയിൽ വന്നു കഴിയുമ്പോൾ അതൊക്കെ മാറുന്നുണ്ട്. അപ്പം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ രക്ഷപ്പെടണം, ഇനിയും നല്ല രീതിയിൽ ആരോഗ്യത്തോട് ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് ആവാഹന പൂജയിലേക്ക് വരാം. നൂറ് കിട്ടിയാൽ നൂറ്റി പത്ത് ചിലവാകുന്ന അവസ്ഥയൊക്കെ നമ്മുടെ ആവാഹന പൂജ കഴിയുമ്പോൾ മാറിപ്പോയിട്ടുണ്ടാവും. അല്ലാതെ വാശി പിടിച്ച് എനിക്ക് പത്ത് രൂപ ചിലവാക്കണമെങ്കിൽ പോലും അതിൻ്റെ ഭക്ഷണം കഴിക്കാം എന്നുള്ള വാശി വേണ്ട. എപ്പോൾ വേണമെങ്കിലും നമ്മളൊക്കെ ഇവിടുന്ന് വിട ചൊല്ലേണ്ടി വരും. അപ്പോൾ നല്ല രീതിയിൽ ജീവിതം ഉപയോഗിച്ച് തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ആവാഹന പൂജയിലേക്ക് വരാം. അതോടൊപ്പം മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, ഇതെല്ലാം മുൻകൂട്ടി അറിയാൻ സാധിക്കും. അതേപോലെ നിങ്ങൾക്ക് എന്ത് തൊഴിൽ, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, സ്വദേശമാണോ, ബിസിനസ്സാണോ, എഞ്ചിനീയറാണോ, ഡോക്ടറാണോ, ആർട്ടിസ്റ്റാണോ, സേനയിലാണോ, കൂലിപ്പണിയാണോ, എല്ലാം കൃത്യമായിട്ട് പ്രതിപാദിക്കുന്ന ഇരുപത്തേഴ് പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകും. കലാകായികപരമായ കഴിവുണ്ടോ, ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ഇനിയുള്ള കാലം നല്ല രീതിയിൽ ജീവിത സമൃദ്ധിയിലേക്ക് ജീവിതം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ജാതകം എഴുതി വാങ്ങുക. വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്നുള്ളത്. അതോടൊപ്പം തന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത ഒരു സംഘടനയുണ്ട്. ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. സംഘടനയുമായി സഹകരിച്ച് പോകുമ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക്, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് തിരുസന്നിധിയിലേക്ക് ആയില്യം എല്ലാ മാസത്തിലും ഉത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ മാസത്തിലും തീർത്ഥാടന യാത്ര ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കണ്ട, നേരെ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി സംഘടനയിൽ അംഗങ്ങളാവുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി ഏതൊരാൾക്കും ജീവിച്ചു തീർക്കാൻ സാധിക്കും. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ഇവിടെ അയിത്തമില്ല, അന്ധവിശ്വാസമില്ല, അനാചാരമില്ല, തുള്ളലില്ല, ചാട്ടമില്ല. എല്ലാം വളരെ ശാന്തമായ രീതിയിലാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ട് മനസ്സിലാക്കുക. ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച സ്വയം ബോധ്യപ്പെടുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് ചെയ്തു തരുന്നത്. അതിലൂടെ ഏതൊരാൾക്കും ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം ജീവിത സമൃദ്ധി തന്നെ ലഭിക്കും. അതിനുവേണ്ടി ഇതിൻ്റെ ഒപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോകൾ കാണിക്കുന്നുണ്ട്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. വിവാഹ തടസ്സമായാലും ഭൂമി വാങ്ങാൻ പറ്റാത്തതായാലും ഭവന നിർമ്മാണത്തിനുള്ള തടസ്സമായാലും രോഗങ്ങൾ മാറാത്തതായാലും കുട്ടികൾ മടി പിടിക്കുന്നതായാലും ഏതൊരു കാര്യങ്ങൾക്കും ആവാഹന പൂജയിലൂടെ, അത് ഡിപ്രഷനാണെങ്കിലും എല്ലാത്തിനും ആവാഹന പൂജയിലൂടെ പരിഹാരമുണ്ട് എന്നൊരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
ഇക്കഴിഞ്ഞ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടന്ന പൂജയിൽ പങ്കെടുത്ത ഒരു മുസ്ലിം ഫാമിലിയാണ് ഞങ്ങൾ. ഞങ്ങൾ പൂജ കഴിഞ്ഞ് അവിടെ പറഞ്ഞ നേർച്ച അന്ന് തന്നെയും പിറ്റേ ദിവസമൊക്കെ ആയിട്ട് തന്നെ ഞങ്ങൾ ചെയ്തു തീർത്തായിരുന്നു. ഞങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ഉദ്ദിഷ്ട കാര്യം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നടന്നു. അതുപോലെ ആരോഗ്യകരമായ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് മാറ്റം ഞങ്ങൾക്കുണ്ടായി. ഇത്രയും ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ സാധിച്ചതിന് ഗുരുനാഥനോടുള്ള നന്ദിയും ബഹുമാനവും ഞങ്ങൾ അറിയിക്കുന്നു.
നമസ്കാരം. ഇദ്ദേഹം ചന്ദ്രശേഖരൻ പാലക്കാട് നിന്ന് വരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് വരുന്നത് വരുന്നത് ഉടനെ പൂജയിലേക്ക് വരുന്നത്. പൂജ കഴിഞ്ഞ് പിന്നീട് നിരന്തരമായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടും കാര്യം വരുമ്പോൾ ഒരുമാതിരിയുള്ള ആവാഹന പൂജയിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. അതുകൂടാതെ ക്ഷേത്രത്തിൽ ഒരുപാട് പൂജകളും കാര്യമൊക്കെ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. മുമ്പ് വല്ലാത്തൊരവസ്ഥയിലേക്ക് കുട്ടികളൊക്കെ പഠിച്ച് വിദേശത്തൊക്കെ പോയിട്ട് പോയി അവിടെ നിൽക്കുന്നതിലും സ്പീഡിൽ അവർ തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിന് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായത് നമുക്ക് നേരിടാനും നേടാനും സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ കുട്ടികളൊക്കെ വീട്ടിലൊക്കെ ചിലപ്പോൾ ജോലിക്ക് കൊണ്ട് മടി പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ജോലി ചെയ്യാനായിട്ട് വലിയ മാനസിക സമ്മർദ്ദമൊക്കെ വരുന്ന സമയത്ത് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകളുണ്ട്. ഇവിടെ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം മാറ്റി മറിക്കാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സമൂഹത്തിനോട് വല്ലാത്ത രീതിയിൽ ഞാൻ പൊരുതുന്നേക്കാൾ വലിയ രീതിയിലാണ് അദ്ദേഹം ജീവിതത്തോട് പൊരുതി. അടുത്ത് തന്നെ വീടിൻ്റെ പാലുകാച്ചലും കാര്യമാണ്. അത് കർക്കിടക മാസത്തിലാണ് നമ്മളുടെ ഇവിടെ നിന്ന് തന്നെ പോയിട്ടാണ് ഗണപതി ഹോമമൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നിങ്ങളുടെ മണ്ടത്തരം, ഈ പാലക്കാട്ടുകാർക്ക് കുറേ ഒരുപാട് മണ്ടത്തരം അന്ധവിശ്വാസമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം നായർ സമുദായമാണ്. അപ്പം ചിലർ ഈ സമുദായത്തിനെ എടുത്ത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പലരുടെയും ധാരണകളാണ്. അതൊക്കെ മാറ്റി അടക്കി കളയണം. ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ ഗൃഹപ്രവേശം പാടില്ല, അത് മണ്ടത്തരം ഇത് മണ്ടത്തരം എന്ന് നിങ്ങളറിയുക. നമുക്ക് മനുഷ്യർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയാണ് നമ്മുടെ മഹർഷിമാർ ഒരുപാട് ആചാര സംവിധാനങ്ങളൂടെ ഏർപ്പാട് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരു കഴിവില്ലാതെ പോയി പലരും പാരമ്പര്യം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് ഇന്ന് കാണുന്ന ഈ ജ്യോതിഷ പൂജാ സംവിധാനങ്ങളെല്ലാം പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പാണെന്ന് ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരെല്ലാം നിങ്ങളോട് സഹകരിച്ച് അവർ പലർക്കും അവർക്ക് മുഖം കാണിക്കാനൊക്കെ ആദ്യമൊക്കെ പേടി പറഞ്ഞു. പക്ഷെ ഞാൻ നമ്മുടെ ഉദ്ദേശം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു പേടിയില്ല. കാരണം എന്താ, എല്ലാവരും തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്. കക്കാനോ മോഷ്ടിക്കാനോ പോവുക അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ മാത്രമേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം നിങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ട് കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യുക. ജീവിതം നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. നമസ്കാരം. രാധയാണ്, ഡൽഹിയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് പരിചയം വരുന്നത്. അങ്ങനെ ഓൺലൈനായിട്ട് കൺസൾട്ടേഷൻ നോക്കി, പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിച്ചു. അതിലൂടെ മാറ്റങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഇവിടെ ആവാഹന പൂജ നടത്തി. അപ്പോൾ പിന്നീട് അവർക്ക് തടസ്സം വന്നപ്പോൾ ഇപ്പോഴും ഡൽഹി തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഡൽഹി തന്നെ താമസിക്കുന്നത്. അപ്പോൾ അവർ ഡൽഹിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വരുന്നത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കണ്ട, അവർക്ക് തന്നെ ആ ഒരു ഫീല് വരും. മുമ്പുണ്ടായിരുന്ന അനുഭവ ഗുണങ്ങൾ കുറേ കുറേ വലിയുന്ന പോലെ ഒരു തോന്നൽ വരുമ്പോൾ അവർ തന്നെ നമുക്ക് മെസ്സേജ് ഇടും, ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ അതിലേക്ക് വരാൻ എൻ്റെ അടുത്തേക്ക് മെസ്സേജ് ഇടുകയോ വിളിക്കേണ്ടെന്നൊരു ആവശ്യമില്ല. നേരെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ഇടും. ഇവിടെ ആവാഹന പൂജ നടക്കുന്ന ദിവസം അവർക്ക് പെട്ടെന്ന് തന്നെ എത്താൻ സാധിക്കും. അപ്പോൾ ഇവിടെ വന്ന് ഇത്രയും, അതായത് ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പോൾ തന്നെ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും. അവർ പെട്ടെന്ന് ഫില്ലാവും. അതും പിന്നെ ഈശ്വരനും കൂടി സഹായിക്കണം. കാരണം പിന്നീട് വരികയോ മരണമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലർ പിന്മാറും. ആ സമയത്ത് വീണ്ടും അവർക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവർ വീണ്ടും അവർക്ക് ഒരു തടസ്സം വന്ന പോലെ ഒരു ഫീൽ വന്നപ്പോൾ അവർ മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനിത് ഇവരെ കൊണ്ട് പറയിക്കാത്തത്, അവർ പറഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആവും. അതുമല്ല നിങ്ങൾക്കൊന്നും ഇത് കണ്ട് ഒരുപാട് നേരം കേൾക്കാനുള്ള ക്ഷമയൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആർക്കും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവർക്കും നമസ്കാരം.